ആധുനിക രീതിയിൽ നവീകരിച്ച പുതിയ കെട്ടിടത്തിൽ അലനല്ലൂർ കോപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ ചന്തപ്പടിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം മേലാറ്റൂർ റോഡ് ആശുപത്രിപ്പടിയിലെ സ്റ്റാർ ലക്സ് ടവറിലേക്കാണ് ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം മാറ്റിയത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. N Shamsuddin M L A strong room ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറയിലാണ് ഓരോ സഹകരണ മേഖലയും നിലനിൽക്കുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് ഈ സൊസൈറ്റി നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സഹകരണ മേഖല നിലനിൽക്കുന്നത്, സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയിലാണ്. ഈ സൊസൈറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി അംഗങ്ങൾ, അവരുടെ ജീവനക്കാർ, അവരോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ഈ സ്ഥാപനത്തെ നിലനിർത്തുന്നത്, സ്ഥാപനത്തെ വളർത്തുന്നത്, അത് വളർന്നു പന്തലിക്കുന്നത്. ആ വിശ്വാസ്യത ഒരു ധനകാര്യ സ്ഥാപനത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് നിലനിർത്താൻ ഈ സൊസൈറ്റിക്ക് കഴിഞ്ഞതുകൊണ്ടാണ് ഈ സൊസൈറ്റി നല്ല രീതിയിൽ സാമ്പത്തികമായി ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് വളരുന്നത്.
കേരളത്തിലെ സഹകരണ രംഗം ഇന്ത്യക്ക് മാതൃകയാണെന്ന് N Shamsuddin M L A പറഞ്ഞു.
ആ ഒരു പതിറ്റാണ്ട് കൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ വിശ്വാസം ആർജിച്ചത് കൊണ്ടാണ് ഇത്ര വലിയ പുരോഗതി നമ്മുടെ ബാങ്ക് പ്രസിഡന്റ് ഹബീബുള്ള അൻസാരിയുടെ നേതൃത്വത്തിൽ ആർജിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ നേട്ടമുണ്ടായത്. ഇവിടെ ഇപ്പോ പുതിയ കെട്ടിടമായി. നമുക്കറിയാം, സഹകരണ രംഗം കേരളത്തിൽ വളരെ വ്യാപിച്ചു കിടക്കുകയാണ്. എല്ലാ മേഖലയിലും സഹകരണ പ്രസ്ഥാനങ്ങൾ ശക്തമാണ്. കേരളം അക്കാര്യത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. നമ്മളുടെ ഓരോ സഹകരണ പ്രസ്ഥാനങ്ങളും വളരെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച പ്രസ്ഥാനങ്ങളാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ തൊട്ട് ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇപ്പൊ I T രംഗത്ത് വരെ കോപ്പറേറ്റീവ് സെക്ടർ വളരെ സജീവമാണ്.
സംഘം പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി, സന്ദീപ് ജി വാര്യർ, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് president P P Sajana Sathar, block panchayat president V Preetha, vice president Basheer Thekkan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐഷാബി ആറാട്ടുതൊടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V Abdul Saleem, P Ahammed Ashraf, P R Suresh, P P K Abdurahman, Ramsheekh Mampatta, K Thajudheen, Azeez Bheemanad, K Venugopalan, Rasheed Alayan, P Mustafa, K Ravikumar, C Haridas, Sibahathulla Madathodi, Kasim Alayan, Babu Microtech, S K Sasipal, K Abdu, P T Sreejith, Smitha തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. ആദ്യ നിക്ഷേപം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത സ്വീകരിച്ചു. അലനല്ലൂർ ചന്തപ്പടിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹബീബുള്ള അൻസാരിയുടെ നേതൃത്വത്തിലാണ് രൂപം നൽകിയത്. തുടർന്ന് ജനങ്ങൾക്കിടയിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി വിവിധ അംഗീകാരങ്ങൾ നേടാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു. പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കിയും സൗകര്യങ്ങൾ ഇരട്ടിപ്പിച്ചുമാണ് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയത്. വസ്തുജാമ്യത്തിന്മേൽ പരമാവധി വായ്പ, ഓവർഡ്രാഫ്റ്റ് വായ്പകൾക്ക് റിസ്ക് ഫണ്ട് പരിരക്ഷ, വിവാഹ ആവശ്യത്തിനും വാഹനം വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനുമുള്ള വായ്പകൾ, കൂടാതെ മുറ്റത്തെ മുല്ല വായ്പാ പദ്ധതിയും ട്രേഡേഴ്സ് ബിസിനസ് ലോണും നൽകി വരുന്നുണ്ട്.
സ്വർണ്ണപ്പണയത്തിന് ഒൻപത് ശതമാനം പലിശ മാത്രമാണ് ഈടാക്കുന്നത്. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും ഇൻഷുറൻസ് പരിരക്ഷയും സ്ഥാപനം നൽകുന്നുണ്ട്. സ്ഥിര നിക്ഷേപങ്ങൾ, സേവിംഗ് ബാങ്ക് അക്കൗണ്ട്, കുറഞ്ഞ നിരക്കിൽ സേഫ് ഡെപ്പോസിറ്റിംഗ് ലോക്കർ സൗകര്യം, റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ, നിത്യനിധി നിക്ഷേപങ്ങൾ, കറന്റ് അക്കൗണ്ട് എന്നീ സേവനങ്ങൾക്ക് പുറമെ വിവിധ എം എം പി എസ് ചിട്ടികളും ചിട്ടി നിത്യേന അടയ്ക്കാനുള്ള സൗകര്യവും സ്ഥാപനത്തിലുണ്ട്. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യമുള്ളതാണ് പുതിയ കെട്ടിടം.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.